നമ്മൾ ചെയ്യുന്നത് ഈ ഒരു വർക്കാണ് കേട്ടോ. നമ്മൾ pattupavada ബ്ലൗസിൻ്റെ നെക്ക് ഡിസൈനാണ് കേട്ടോ. അത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ് കേട്ടോ. നമുക്ക് ഏത് ബ്ലൗസിലായാലും നമുക്ക് ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ആകെ ഈ ഒരു ഫ്ലവർ തന്നെയാണ് ഈ ഒരു ആദ്യം തുടങ്ങി അവസാനം വരെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊന്നും ഒരു മാറ്റങ്ങളും വരുത്തുന്നില്ല കേട്ടോ. ഈ ഒരു ബ്ലൗസിൽ നമ്മളിങ്ങനെ ഒരു ഷേപ്പ് വെട്ടിയെടുത്തിട്ട് ഒന്ന് വരച്ചു കൊടുത്തിട്ട് നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു pattupavada ബ്ലൗസ് അങ്ങനെ ഒരു പേപ്പറിൽ നമ്മൾ ഈ ഒരു ഡിസൈൻ വെട്ടിയെടുത്തിട്ട് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിങ്ങനെ ഈ ഒരു ഡിസൈൻ നമുക്ക് ലൈനിങ് ഒക്കെ വെച്ച് സാധാ ബ്ലൗസ് തയ്ക്കുന്ന പോലെ തന്നെ തയ്ച്ചെടുത്തിട്ട് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഒരു ത്രീ എം എമ്മത്തിൻ്റെ ഗോൾഡിൻ്റെ മുത്താണ് പിടിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. നടുവിലൊന്ന് തുന്നി കൊടുക്കുകയാണ്. നല്ല ഉറപ്പിലും തുന്നി കൊടുക്കുക. ഈ രണ്ട് ഈ ബീഡിൻ്റെ രണ്ട് സൈഡിലേക്കും ഒരു വി ഷേപ്പിൽ നമ്മൾ ബീഡ്സുകൾ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ടൊരു ടു എം എമ്മിൻ്റെ മുത്തെടുത്തിട്ടുണ്ട് ഗോൾഡിൻ്റെ. കോപ്പർ കളർ ഒരു ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. പർപ്പിൾ കളറ് ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. ഒരു സീക്വൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ചെരിച്ച് കുത്തി കൊടുക്കുന്നുണ്ട്. ആദ്യമേ ടു എം എമ്മിൻ്റെ ഗോൾഡിൻ്റെ bead, copper colour sugar bead, purple colour sugar bead, sequins ഇത്രയും കൂടി ഇട്ടിട്ട് നമ്മൾ മറ്റേ സൈഡിലേക്കും ഒന്ന് ചെരിച്ച് തുന്നി കൊടുക്കും. ഒരു വി ഷേപ്പിൽ തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്കും നമ്മളിങ്ങനെ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊരു ഫ്ലവറാണ്. അത് ഇത് തന്നെയാണ് ഈ ആദ്യം തുടങ്ങിയ അവസാനം വരെ നമ്മൾ ഈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു ബീഡ് നടുവിൽ തുന്നി കൊടുക്കുക. ഈ സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ രണ്ട് സൈഡിലേക്കും ഒരു വി ഷേപ്പിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് തന്നെ നമുക്ക് ബ്ലൗസിലായാലും pattupavada ഡാവണിയും ഒക്കെ ബ്ലൗസിലും അല്ലെങ്കിൽ ബ്രൈഡൽ ബ്ലൗസിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. നടുവിൽ ത്രീ എം എമ്മിൻ്റെ ഗോൾഡിൻ്റെ ബീഡ് തുന്നി കൊടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലേക്കും വി ഷേപ്പിൽ നമ്മൾ ബാക്കിയുള്ള ബീഡ്സൊക്കെ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു ടു എം എമ്മിൻ്റെ ഗോൾഡിൻ്റെ മുത്തിട്ട് കൊടുക്കുന്നുണ്ട്. കോപ്പർ കളറ് മുത്ത് അതിന് ശേഷം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം പർപ്പിൾ കളറ് ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം സീക്വൻസും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെരിച്ച് തുന്നി കൊടുക്കുന്നുള്ളൂ. അത്രയും ചെയ്യുന്നുള്ളൂ കേട്ടോ. ഈ വർക്ക് തന്നെയാണ് ആദ്യം തുടങ്ങി അവസാനം വരെ നമ്മൾ ചെയ്യുന്നത്. രണ്ട് സൈഡിലേക്കും ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഈ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ.